യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും ധാരാളം യാത്രകൾ ചെയ്യുന്നവരുമുണ്ട്. യാത്രകൾക്ക് ശേഷം അവ വിവരണങ്ങളാക്കി മറ്റുള്ളവർക്ക് അനുഭവം പങ്കുവെക്കുന്നവരുമുണ്ട്.
എന്നാൽ ഒരു എട്ട് വയസ്സുകാരി സൺഡേ സ്കൂളിൽ നിന്നും പോയ പഠന യാത്രയെക്കുറിച്ച് പുസ്തകം രചിച്ച് ശ്രദ്ധേയയാവുകയാണ്. മാത്രവുമല്ല, എട്ട് വയസ്സുകാരി സെറമോളെ തേടി ഇപ്പോൾ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സും എത്തിയിരിക്കുകയാണ്. സെറമോളുടെ യാത്രയെക്കുറിച്ചും യാത്രാ വിവരണം തയ്യാറാക്കിയ കൗതുകകരമായ രീതിയെക്കുറിച്ചും നമുക്കൊന്ന് അറിയാം.
എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള സേറാമോൾ ഇന്ന് എഴുത്തുകാരിയാണ്. തന്റെ ആദ്യ രചന തന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഒരു കുഞ്ഞു ഡയറിയിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. എട്ട് വയസ്സുകാരിയുടെ കുഞ്ഞു ചിന്തകളെയും ഓർമ്മകളെയും കോറിയിടുന്ന ക്യാൻവാസ് പോലെയുള്ള ഒരു കുഞ്ഞു ഡയറി. സാജൻ പാപ്പച്ചൻ മെർലിൻ ദമ്പതികളുടെ മകൾ സേറ എട്ടു വയസ്സാണ് പ്രായം. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സേറ പള്ളിയിൽ നിന്ന് പോയ ഒരു വിനോദയാത്രാ അനുഭവവും അതിനായി തലേദിവസം അവൾ നടത്തിയ തയ്യാറെടുപ്പുകളും അപ്പന്റെ കയ്യിൽ നിന്ന് പോക്കറ്റ് മണി വാങ്ങിക്കുവാൻ അവൾ നടത്തിയ ശ്രമങ്ങളും കോറി വരച്ച് തുന്നിച്ചേർത്തൊരു കുഞ്ഞു ഡയറി. മുതിർന്നവരുടെ ലോകത്തെ അതിരുകൾ, യാത്രയിൽ അവൾ കണ്ട വാനരന്മാരുടെ ഹോംവർക്കുകൾ ഇല്ലാത്ത ജീവിതം എല്ലാം അവളുടെ ഡയറിയിൽ ചിത്രങ്ങളായും എഴുത്തുകളായും വരച്ചിട്ടിരിക്കുന്നു. എട്ടു വയസ്സുകാരിയുടെ കുസൃതിയല്ല ഇതെന്ന് മനസ്സിലാക്കിയ പിതാവ് സാജൻ പാപ്പച്ചൻ മകളുടെ സർഗാത്മകതയെ വളർത്തിയെടുക്കുവാൻ തീരുമാനിച്ചു. ഈ കുഞ്ഞു സൃഷ്ടി ഒരു പുസ്തകമാക്കിയാലോ എന്ന ആലോചന പിറവിയെടുത്തു. ഡി സി ബുക്സ് കോഴിക്കോട് വെച്ച് നടത്തിയ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ കുറെ എഴുത്തുകാരെ പരിചയപ്പെട്ടതിന്റെ കൂടി ആവേശത്തിലാവണം അവൾ പുസ്തകം എന്ന ആശയം ഏറ്റെടുത്തത്. ചിത്രങ്ങളെല്ലാം അമ്മ വരച്ചപ്പോൾ ലേഔട്ട് ചുമതലകൾ അച്ഛനും ചെയ്തു. എല്ലാവരും കൂടെ ചേർന്നപ്പോൾ സേറമോളുടെ കുഞ്ഞു പുസ്തകത്തിന് പറക്കാനുള്ള ചിറകുകൾ വിരിഞ്ഞു. The Misadventures of Nila Trips where fun begins and logic ends എന്ന പുസ്തകം പിറവിയെടുത്തു. പക്ഷേ കാര്യങ്ങൾ അവിടെയും തീർന്നില്ല. എട്ടാം വയസ്സിൽ സ്വന്തം യാത്രാനുഭവം ഒരു സചിത്ര പുസ്തകമാക്കിയതിന് സേറ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചു. അക്ഷരങ്ങളുടെ ലോകത്തെ അനന്ത സാധ്യതകളാണ് കുഞ്ഞു സേറയുടെ മുന്നിലുള്ളത്. News desk, Shekinah news.